ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം പദ്ധതിയിലൂടെ നിർമ്മിച്ചു നൽകുന്ന 45-ാമത് വീടിന് താക്കോൽദാനം മന്ത്രി VN Vasavan നിർവഹിച്ചു. കിടങ്ങൂർ സ്നേഹദീപത്തിന്റെ ആഭിമുഖ്യത്തിൽ 10-ാമത് വീടാണ് ചക്രാമ്പടിയിൽ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയത്. ഭവന പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ഏവർക്കും അനുകരണീയമായ മാതൃകയാണെന്ന് മന്ത്രി VN Vasavan പറഞ്ഞു. സ്നേഹദീപത്തിലെ ഓരോ വരവ് ചെലവ് കണക്കുകളും അതാത് വീടുകളുടെ താക്കോൽ സമർപ്പണ സമയത്ത് തന്നെ അവതരിപ്പിക്കുന്നത് ഈ പദ്ധതിയുടെ സുതാര്യത വർദ്ധിപ്പിക്കുന്നതായി മന്ത്രി പറഞ്ഞു. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KV Bindu അധ്യക്ഷത വഹിച്ചു. കിടങ്ങൂർ സ്നേഹദീപം പ്രസിഡന്റ് പ്രൊഫസർ ഡോക്ടർ മേഴ്സി ജോൺ ആമുഖ പ്രസംഗം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസഫ് മുണ്ടക്കൽ, കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് president Thomas Maliyekkal, advocate MN Pushkaran, Ettumanoor block panchayat അംഗം കവിത ലാലു, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോഷി VK, merchant association president CJ Sabu, Kidangoor Snehadeepam ഭാരവാഹികളായ ഗിരീഷ് കുമാർ ഇലവുങ്കൽ, M Dileep Kumar, NS Gopalakrishnan Nair, PT Jose Parippallil, Shoni Puthur, MV Saban, 10-ാം സ്നേഹവീടിനുള്ള തുക സംഭാവന നൽകിയ MC George, Ali George എന്നിവർ സംസാരിച്ചു.